ശരിക്കും എന്റെ ഒരു തിരിച്ചുവരവായിട്ട് ഈ പടമാണ് ഞാൻ കാണുന്നത് അപ്പൊ അത്രയും ഒരു കുറച്ച് ചെറിയ ചെറിയ ഉണ്ടെങ്കിലും അതൊരു മാസ് എന്താ പറയുക പഞ്ച് എനിക്ക് തോന്നിയത് വളരെ ഇഷ്ടമായി എനിക്ക് ആ ഡയലോഗ് പിന്നെ അക്ഷി കപൂർ സംവിധാനം ചെയ്യുന്ന പടമാണല്ലോ നമ്മൾ പിന്നെ എല്ലാവരും പറഞ്ഞു തന്നിട്ട് നമ്മൾ അഭിനയിച്ചു എന്നുള്ളൂ കോളുകളിൽ അധികം ആൾക്കാര് പറഞ്ഞ സംഭവമാണ് ഡയലോഗ്സ് എന്ന് പറഞ്ഞത് ുഷ്കരൻ എന്താ പറയുക നമ്മൾ കാച്ചി കുറുക്കിയെടുത്ത ഡയലോഗ്സ് എന്നൊക്കെ പറയുന്നത് അല്ല ഒരുപാട് മരിച്ചുപോയ ഡയലോഗ്സും കാര്യങ്ങളൊന്നുമില്ല പക്ഷെ ഉള്ള ഡയലോഗ്സ് ഉള്ള കണ്ടന്റ് ഭയങ്കര രസോട്ടുള്ള സംഭവായിരുന്നു നെക്സ്റ്റ് ദർശനം ഞങ്ങളുടെ സിനിമയുടെ കുഞ്ഞോളും എനിക്ക് ആക്ടേഴ്സിനോട് ഒരുമിച്ച് വർക്ക് ചെയ്തിരിക്കുന്നത് ഐ തിങ്ക് ഫസ്റ്റ് ടൈമാണ് നാടകത്തിലൊക്കെ ചെയ്യുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു സോ ഏഹ് എല്ലാരും പിന്നെ പറഞ്ഞ പോലെ എല്ലാവർക്കും എല്ലാവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ കുറെ ദിവസങ്ങളുണ്ടായിരുന്നു കുറച്ച് ഷോട്ട് എടുക്കും ബാക്കി നേരെ നമുക്ക് പല പല പരിപാടികളായിട്ട് ക്യാബിൻസിൽ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചായിരുന്നു അപ്പോൾ ഇറ്റ് വാസ് എ ഗ്രേറ്റ് ടൈം അപ്പോൾ ഇതിനേറ്ററിൽ കാണുമ്പോഴും എവ്രി വൺ ഹാസ് സ്പേസ് ആൻഡ് എല്ലാവരെയും ഇവൻ ഇപ്പൊ ലൈക്ക് യു സൈഡ് ഇപ്പൊ വിമെൻ ഓൾഗെദർ ആക്ഷൻ ചെയ്യുന്നു എന്നുള്ളതിൽ എല്ലാവർക്കും ഭയങ്കര സ്പെസിഫിക് ആയ ഒരു സ്പേസ് ഉള്ള പോലെ എനിക്ക് കണ്ടപ്പോഴും തോന്നി സോ ഐ ഹോപ്പ് എവറിബഡി ഫീൽസ് ദ സെയിം താങ്ക് യു